ഇതാണ് പാതക ലെവല്. ഒയും പാക്കുവാണ്, പാക്കായിട്ടുള്ളൂ. ഇനി ഒയ്യ് ഇടാണ്ട് ഹാഫില ഇട്ട് തരുന്നു. കുറേയൊക്കെ ഇട്ട് വെച്ചിക്കണ്, ഇനി ഇടാനാണുള്ളത്. സുഖമൊക്കെ വെള്ളം അടിക്കാനുള്ള പരിപാടിയിലാണ്.
ഇത് പുളിയായടാ.
ഫുള്ള് പാക്ക് വെച്ചിക്കണ്. ഇനി ഒഴി വെക്കാണ്ട്, പിന്നെ കോൺക്രീറ്റ് ഇട്ടുണ്ട്. ഒക്കെ വരണ്ട് റെഡിയാക്കാനുള്ളൂ. ഒയും പാക്കും വെച്ച് കഴിഞ്ഞ് ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കണു. മണ്ണിട്ട് വരുന്നുണ്ട്. Sit out, living, dining hall, bedroom, bathroom, wash base, play room, store, door ഗ്യാപ്പാട്ടോ. Kitchen, അടുക്കേരിയ, bedroom,
അവിടെ അവിടെ ഒന്ന് വെച്ചാ ആ കല്ലുമൊന്ന് വെച്ചു കൊടുത്തടാ.
ടോയ്ലറ്റ്.
എന്നാ അങ്ങോട്ട് വന്നു. കിളയിലായിരുന്നു വാട്ടർ.
ഒന്നുമില്ല, ചെറിയ നൈസ് പൊളിയാ,
പത്ത് പത്ത് ഇല്ല, പത്ത് കയറ്റിട്ട്
നൈസ് പൊളി കട്ടറിന് കുളിച്ചാണ്. ലാസ്റ്റ് പാത കേട്ടത്. ഇവിടെ ഇനി കോൺക്രീറ്റ് ഇടാണ്ട്. ഇത് കോൺക്രീറ്റാ, ഒക്കെ നൈസ് പൊളി. ബാക്ക് ഇടാണ്ട് ഇനി ഒക്കെ പാക്കിട്ട് തരും. കുറേ വാട്ടർ ലെവലാട്ടോ. ഇത് ഇതാക്കാണ്. ഫൗണ്ടേഷൻ പൂർത്തിയായി
ഇതൊക്കെ ആരുതാടാ? എന്നാ
കേട്ടോ. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ് ഫൗണ്ടേഷൻ. നാല് മേസ്തിരിമാർ കേട്ടോ. ഫുള്ള് മണ്ണിട്ട് വെച്ചിക്കണ്, കുറേയൊക്കെ മണ്ണിട്ടിക്കണ്, ഒക്കെ മണ്ണിട്ടാണ്. ഇനി വെള്ളമടിക്കാണ്ട്. പിന്നെ ഇതൊക്കെ കോൺക്രീറ്റ് അതൊന്നും ഇതില്ല കേട്ടോ. കെട്ട് ഇങ്ങോട്ട് വരാണ്ടോ കീറിയോടത്ത് മാറിയ പാറയാണ്. അപ്പോൾ അവിടെ പൊളിക്കും. അതിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത്.
കണ്ടില്ലേ, ഫുള്ള് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇത് ഫൗണ്ടേഷൻ ലെവലാട്ടോ, വാട്ടർ ലെവല് ഒക്കെ. പിന്നെ ഇനി പാത ലെവലിൽ താത്തിയെടുക്കാനുള്ള ഒക്കെ മണ്ണിട്ടച്ച് ഫിനിഷ് ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ മാത്രമേ കുറച്ച് മണ്ണിടാറുള്ളൂ. അത് നാളെ ഇപ്പോൾ ഒരാൾ ഉണ്ട് പണിക്ക്. അപ്പോൾ മണ്ണിടലും വെള്ളമടിക്കലൊക്കെ കൂടി. എന്നാൽ ശരി, നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.